Hello dears, എല്ലാവർക്കും സോഫീസ് നെസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ എൺപത് രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് മെറ്റീരിയൽ ആണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന കളറാണ്, എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന കളറാണ്. നമ്മുടെ തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ മെറ്റീരിയൽ വന്ന പോലെ ഒരു കോമ്പിനേഷനാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കോമ്പിനേഷൻ. ഇത് ടോപ്പിനും ബോട്ടത്തിനും സെറ്റ് ആക്കാവുന്ന മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വരുന്നത്. ടോപ്പ് ബോട്ടം സെറ്റായിട്ട് ഒരു പീസ് മാത്രമേ ഇങ്ങനെ കിട്ടിയിട്ടുള്ളൂ, അത് ഞാൻ അങ്ങനെ കാണിക്കുകയാണ്. മീറ്ററിന് എൺപത് രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് മെറ്റീരിയലാണ് കാണുന്നത്. ഇത് പരമാവധി എല്ലാവരും ടോപ്പ് ബോട്ടം സെറ്റായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. മീറ്ററിന് എൺപത് രൂപ. അടുത്തത് ഇങ്ങനെ അജ്രക്ക് പ്രിന്റ് മെറ്റീരിയലാണ് അധികവും വരുന്നത്. അതിന്റെ ബ്ലാക്ക്, മെറൂൺ, എല്ലാം അജ്രക്ക് പ്രിന്റാണ്. നാൽപ്പത് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് എൺപത് രൂപ. ഇതുപോലെ ഡിസൈൻ വരുന്ന രീതിയിൽ തയ്ച്ചാലാണ് ഭംഗിയുണ്ടാവുക. അതിന്റെ മെറൂൺ. അടുത്ത ഡിസൈൻ ഗ്രീൻ, അതിന്റെ മെറൂൺ. അടുത്ത കളർ എല്ലാവരും ഇഷ്ടപ്പെടുന്ന വട്ടം റൗണ്ട് ഡിസൈൻ. അടുത്ത ഡിസൈൻ ഇങ്ങനെ ചുങ്കിടി ഡിസൈൻ, അതിന്റെ പിങ്ക്. അടുത്ത ഡിസൈൻ ഇങ്ങനെ ബ്ലാക്ക് ആണ് ബേസ് കളറ്, അതിന്റെ ബ്ലൂ, അതിന്റെ തന്നെ മെറൂൺ. അടുത്ത ലൈൻസ് ആണ്, ഇതുപോലെ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ, ഗ്രേപ്പും വൈറ്റ് വൈറ്റും combination, pink pink white combination, lines ആണ് ഇതെല്ലാം. Green white combination. അടുത്തത് ലൈൻസ് ആണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ലൈൻസ് ആണ്. ഇപ്പൊ കാണുന്നതെല്ലാം കോട്ടൺ പോളിസ്റ്റർ മിക്സ്, മീറ്ററിന് എൺപത് രൂപയുടെയാണ്, നാൽപ്പത് ഇഞ്ച് വീതിയാണ്. അതിന്റെ മെറൂൺ കളർ, എല്ലാം നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ്. ലൈൻസ് ഒരുപാട് പേര് എപ്പോഴും ചോദിക്കാറുണ്ട്. Black design, green, അടുത്ത ഡിസൈൻ കോഫി കളറാണ് ബേസ് ആയിട്ട് വരുന്നത്. അതിന്റെ ബ്ലൂ, നേവി ബ്ലൂ ആണ് ബേസ് ആയിട്ട് വരുന്നത്. അടുത്ത ഡിസൈൻ ഇങ്ങനെ ചെങ്കല്ല് കളറാണ് ബേസ് കളർ. അടുത്തത് അജ്രക്ക് പ്രിന്റ് റൗണ്ട് ഡിസൈൻ എല്ലാവരും ചോദിക്കണതാണ്. മീറ്ററിന് എൺപത് രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കാണുന്നത്. ഇതെല്ലാം മീറ്ററിന് എൺപത് രൂപയാണ്. നാൽപ്പത് ഇഞ്ച് വീതിയാണ്. അടുത്ത കളർ നേവി ബ്ലൂ ആണ് ഇതിന്റെ ബേസ് കളറ്. അജ്രക്ക് പ്രിന്റിന്റെ ഒറിജിനൽ ഡിസൈൻ ആണ്. നേവി ബ്ലൂ ആണ് ബേസ് കളറ്. ഇത്തിരി കൂടി ഡാർക്ക് നേവി ബ്ലൂ, കരിഞ്ഞ കറുപ്പ് മിക്സ് ആയിട്ടുള്ള നേവി ബ്ലൂ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. അടുത്ത ഡിസൈൻ. അടുത്തത് മെറൂൺ ആണ് ബേസ് കളർ വരുന്നത്. കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ്. മീറ്ററിന് എൺപത് രൂപ, നാൽപ്പത് ഇഞ്ച് വീതിയാണ്. അതിന്റെ ബ്ലാക്ക് നല്ല ഡിമാൻഡ് ആയ കാരണം കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് വരുന്നത് അതിന്റെ ഡിസൈൻ, ഇതുപോലെ. അടുത്ത ഡിസൈൻ ഗ്രീൻ ആണ് ബേസ് കളറ്. എല്ലാം അജ്രക്ക് പ്രിന്റ് തന്നെയാണ് വരുന്നത്. നാൽപ്പത് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് എൺപത് രൂപ. അടുത്ത ഡിസൈൻ നേവി ബ്ലൂ ആണ് ബേസ് കളറ്. ഇത് ബ്ലാക്ക് ആണ് ബേസ് കളറ്. ഇതും ബ്ലാക്ക് ബേസ് കളറായിട്ട് വരുന്നത്. നാൽപ്പത് ഇഞ്ച് വീതിയാണ്. റൗണ്ട് ഡിസൈൻ, ബ്ലാക്ക് ആണ് base colour. Blue and white combination. മാമ്പഴ മഞ്ഞ, മാമ്പഴ മഞ്ഞയിൽ തന്നെ ഫ്ലോറൽ ഡിസൈൻ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള എൺപത് രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.